முன்னாடி வந்து இப்படி ஒரு பிரச்சனை நடந்தது. அப்போ சரி நடந்தோடனே அவன் ஊருக்கு வந்து ஊர் இங்கே ரொம்ப அவன் முடியாமல் இருந்தனால தம்பி வந்து கூட்டிகிட்டு வந்து அவனுக்கு அங்கே ட்ரீட்மெண்ட் பார்த்துட்டு அப்புறம் சரி இப்போ நம்ம எல்லாரும் போய் சேர்ந்து பேசினா, குடும்பத்தில் இருக்கவங்க பேசினா அது வழக்காகி நம்ம பிரச்சனையாகும் அப்படிங்கிறக்காக ஒரு வக்கீல் நம்ம திருவனந்தபுரத்தில் போய் ஒரு வக்கீலை பார்த்து.
பிரச்சனை என்ன நடந்தது? மூணு
என் தம்பி தற்கொலை பண்ணல. இது மூணு பேரும் அவன் தற்கொலை பண்ணல. அவங்க மூணு பேரும் தான் செஞ்சிருக்காங்க. தற்கொலையே இல்லை. அவன் மரணத்துல அவங்க மூணு பேரும் சேர்ந்து போன மாசத்துக்கு முந்தின மாசமே சாலை கட்டி தூக்கியிருக்கான். அவன் மவனும் சேர்ந்து செவரில் வச்சு. ஆனா நீதி கிடைக்கணும், நீதி கிடைக்கணும்.
കൊല്ലം അഞ്ചലിൽ മത്സ്യവ്യാപാരിയെ വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മരണത്തിൽ സംശയം ആരോപിച്ച ബന്ധുക്കൾ അഞ്ചൽ പോലീസിൽ പരാതി നൽകി. അഞ്ചൽ പോലീസ് സ്റ്റേഷന് തൊട്ടു സമീപത്തായിട്ട് താമസിക്കുന്ന ഹരിവിലാസത്തിൽ 45 വയസ്സുള്ള കുമാറിനെയാണ് വീടിന്റെ താഴത്തെ നിലയിൽ മുറിക്കുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുന്നേ കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് കുമാറിന് മർദ്ദനമേറ്റിരുന്നതായും തുടർന്ന് കുമാർ തെങ്കാശിയിലെ സഹോദരങ്ങളുടെ വീട്ടിലെത്തുകയും സഹോദരങ്ങളോട് ഈ വിവരം പറഞ്ഞിരുന്നതായും സഹോദരങ്ങൾ പറയുന്നു. അതിനുശേഷം മത്സ്യവ്യാപാരിയായ കുമാർ അഞ്ചലിന് സമീപത്തെ തടിക്കാട്ടിൽ വാടക വീടെടുത്ത് ഒറ്റയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. എന്നാൽ ഏതാനും ദിവസം മുന്നേ അഞ്ചലിലെ ചില പൊതുപ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഒത്തുതീർപ്പ് ചർച്ചകൾ നടത്തുകയും പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത് കുമാറിന്റെ വീട്ടിൽ താമസം ആരംഭിക്കുകയായിരുന്നു. എന്നാൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടായതായും കുമാറിന്റെ മരണത്തിൽ തങ്ങൾക്ക് സംശയമുണ്ടെന്നും കാട്ടി കുമാറിന്റെ അമ്മയും സഹോദരിമാരും അഞ്ചൽ പോലീസിൽ പരാതി നൽകി. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുമാറിന്റെ മൃതദേഹം വിതുരയിൽ താമസിക്കുന്ന സഹോദരി വീട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് കുമാറിന്റെ സഹോദരിമാർ പറഞ്ഞു.
ഇവിടെ ഇരുന്നതല്ലേ നിങ്ങൾ?
ഇദ്ദേഹത്തിനെ പോലെ
ഇവിടെ വെച്ച് അവർ സാമ്പത്തിക പ്രശ്നമുണ്ടായി, ഭയങ്കര വഴക്കുണ്ടായി. അവനെ ഇതിനകത്ത് കെട്ടിയിട്ടടിച്ചു എന്നൊക്കെയാണ് നാട്ടുകാർ പറയുന്നത്. ഇവിടെ നാട്ടുകാർ വന്നിട്ടാണ് അവനെ രക്ഷപ്പെടുത്തിയത്. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. അന്ന് അവനോട് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു, എൻ്റെ ജീവിതത്തിന് ഭയമുണ്ട് എന്നവനോട് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസുകാർ കേസെടുത്തിട്ടുള്ളത്. അതിനുശേഷം അവിടുന്ന് അവരുടെ അവൻ്റെ നാട്ടിൽ പോവുകയും ഇതിലെ പോവുകയും അവൻ്റെ അനിയൻ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് എന്നെ വിളിച്ച് വിവരം ചോദിച്ചപ്പോൾ സത്യത്തിൽ ഞാൻ അറിയും, പിന്നെ ഞാനത് തിരക്കി അറിയുകയും ചെയ്തത്. അപ്പോഴാണ് അറിഞ്ഞത് ഇങ്ങനെ ഇത്രയും വലിയ വിഷയം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ 2-3 ദിവസത്തിന് മുമ്പ് അവൻ മാർക്കറ്റ് വെച്ച് മാർക്കറ്റിൽ കച്ചവടം ചെയ്തുകൊണ്ടിരുന്നതാണ്. അതുപോലെ തന്നെ ഈ സ്വത്ത് വകകൾ മുഴുവൻ ഒരു രൂപ ആ പെണ്ണിനോ അവനോ ഇല്ല. വളരെ കഷ്ടപ്പെട്ട് അവിടെ ഒരു ട്രാൻസ്ഫോമറിൻ്റെ കീഴിൽ പുറമ്പോക്കിൽ ജീവിച്ചിരുന്ന അവർ അവൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി അധ്വാനിച്ച് രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. അല്ല വേറെ ആരുടെ ഒരു വക ഒരു സ്ത്രീധനമെന്ന് പറയാനോ മറ്റു കല്യാണം നടത്തിയത് ഞങ്ങളുടെ വീട്ടിൽ വെച്ചാൽ, പക്ഷേ ഒരു സ്ത്രീധനമെന്ന് പറയാനോ മറ്റൊരു കാര്യവുമില്ല. അവൻ കഷ്ടപ്പെട്ട ഇരുള വിളക്ക് കഷ്ടപ്പെട്ട് കാറും ലോറിയും അവനുണ്ടാക്കിയത് മാത്രമാണ്. ഈ 2 നില വീട് ഉൾപ്പെടെ എല്ലാം അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. അതിനകത്ത് വേറൊരാൾക്കും അവകാശം പറയാനില്ല. അത് ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. ഞാൻ മീൻ കടയിലും മീൻ വണ്ടിയിലും ഓടി രാവിലെ ഇല്ലാതെ കഷ്ടപ്പെട്ട് അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പാദ്യം മാത്രമേ ഉള്ളൂ. ആ സമ്പാദ്യത്തിന് വേണ്ടിയുള്ള പ്രശ്നങ്ങളാണ്.
എന്നിട്ട് ഞാനാണ് ഈ പയ്യനെ സിംഗപ്പൂർ പഠിക്കാൻ അയച്ചത്. കാര്യം എൻ്റെ ഏജൻസിയിലൂടെയാണ്. അതിനും അവൻ എത്രയോ 5-6 ലക്ഷം രൂപ മുടക്കിയിട്ടാണ് സിംഗപ്പൂർ പഠിക്കാൻ വിട്ടത്. അവിടെ ചെന്ന് ഒന്ന് രണ്ട് പ്രശ്നങ്ങളുണ്ടായി. എന്നെ അവിടുന്ന് ആൾക്കാർ വിളിച്ചു, ഈ പയ്യനെ കുറിച്ച് പരാതി പറഞ്ഞു. എന്തോ ഒരു പാർട്ട് ടൈം ജോബിൻ്റെ പൈസ കിട്ടാനുണ്ടെന്ന് പറഞ്ഞ് ബസ് പിടിക്കുന്ന അവസ്ഥയൊക്കെ അവിടെയും ഉണ്ടായി. ഇതാണ് സാഹചര്യം. ഇതിന് മരണത്തെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ ധാരണ നമുക്കില്ല.
അന്വേഷണം വേണമെന്ന്
അന്വേഷണം വേണം ഉറപ്പായിട്ട്. ഇത് ഒരു കൊലപാതകമല്ലെങ്കിൽ പോലും ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസെടുക്കണമെന്നാണ് എൻ്റെ നിലപാട്. ആത്മഹത്യാ പ്രേരണ, ആത്മഹത്യയാണെങ്കിൽ ആത്മഹത്യാ കുറ്റത്തിന് കേസെടുക്കണം. അത് പ്രേരണയില്ലാതെ സ്വയം ആത്മഹത്യ ചെയ്തതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവൻ്റെ
കുടുംബ പ്രശ്നവുമായി ബന്ധപ്പെട്ട മുൻപ് പോലീസിൽ പരാതി ലഭിച്ചിരുന്നതായും ഇപ്പോൾ നടന്ന സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് അഞ്ചൽ പോലീസ് കേസെടുക്കുകയും അന്വേഷണം ആരംഭിച്ചതായും അഞ്ചൽ പോലീസ് പറഞ്ഞു. Keralathanima news, Anchal.